തേഞ്ഞു തീർന്ന ശാന്തമ്മയുടെ കാലിനും പറയാനുണ്ട് ബുർജ് ഖലീഫയോളം വലുപ്പമുള്ള കഥകൾ. കഴിഞ്ഞ 1.5 പതിറ്റാണ്ടായി 45 പശുക്കൾക്കൊപ്പം തൊഴുത്തിൽ താമസിക്കുന്ന ആ 75-കാരി ആലപ്പുഴയിൽ നിന്നും നടന്നു കയറിയത് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടത്തിന് മുകളിലേക്ക്.
എവിടെ വന്നത് ശാന്തമ്മ ഇപ്പോൾ?
ഞാനിപ്പോൾ ദുബായിലാണ്.
താഴോട്ട് നോക്കുമ്പോൾ എന്താ തോന്നുന്നത് ശാന്തമ്മ ഇവിടുന്ന്?
കെട്ടിടങ്ങളൊക്കെ ചെറിയ തൂണായിട്ട് ഇങ്ങനെ വാർത്ത് അടി അടി ചേർന്ന പോലെ.
ആ റോഡിൽ പോകുന്ന വണ്ടി നോക്കി. എവിടെ ഏറ്റവും ദൂരം യാത്ര പോയത്?
ഞാൻ ഏറ്റവും കൂടുതൽ പഴനി ഗുരുവായൂർ മാത്രമേ പോയിട്ടുള്ളൂ.
ഗുരുവായൂർ. ആ, എത്ര നാളായി ഇപ്പൊ ഒരു യാത്ര പോയിട്ടമ്മ?
ഇപ്പോൾ യാത്ര പോയിട്ട് 10-12 വർഷം കഴിഞ്ഞു.
12 വർഷം.
ചെറുപ്പത്തിലെ ഭർത്താവ് ഉപേക്ഷിച്ചപ്പോൾ ഗൾഫുകാരുടെ അടുക്കള പണിയെടുത്തും തൊഴിലുറപ്പിന് പോയും കുടുംബം പോറ്റിയ തങ്കമ്മയ്ക്ക് ഉയരം കീഴടക്കിയ പ്രതീതി.
ചിപ്സൊക്കെ ഉണ്ടാക്കി പൊതിഞ്ഞു കെട്ടി ദുബായി ജോലിയുള്ളവർക്ക് കൊടുത്തു വിടുമ്പം ദുബായി ഇതാണെന്ന്. ഇപ്പം ഞാനും ദേ ദുബായി വന്നു, ദുബായി എന്താണെന്ന് ഞാൻ കണ്ടു മനസ്സിലാക്കി, ഞാനിപ്പോൾ ആസ്വദിക്കുക.
താരങ്ങളെ കടൽ കടത്തി ആഘോഷങ്ങൾ പൊടിപൊടിക്കുന്ന കാലത്ത് അകറ്റി നിർത്തപ്പെട്ട വേദനയൊന്നും ഇനിയില്ല. മോളിച്ചേച്ചി ഹാപ്പിയാണ്. അമ്മമാരുടെ കടലോളം സ്നേഹത്തിന് പകരമായി ഒരു തുള്ളി സ്നേഹം നൽകാൻ അവസരം കിട്ടിയ സന്തോഷത്തിലായിരുന്നു ബുർജ് ഖലീഫയിൽ നിന്നും മടങ്ങുമ്പോൾ ടീം Editoreal.